വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ വേദി പ്രതിഷേധിച്ചു. പന്തലാംപാടം ജനകീയ കൂട്ടായ്മ, കേരള വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് ഉടമ അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പഞ്ചായത്തംഗം അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
പന്നിയങ്കര ടോൾ പ്ലാസ എത്തിയപ്പോ രാത്രി പത്ത് മണിക്ക് അവിടെ നിർത്താൻ പറഞ്ഞു. എന്തിനു നിർത്തണം? അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ? പക്ഷേ ഇവരുടെ റൂൾ പ്രകാരം ഇവരുടെ കയ്യിലുള്ള രേഖകളെല്ലാം കാണിച്ചാൽ മാത്രമേ ആ വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ അവകാശമാണ്. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഈ പറയുന്ന ബോബൻ ജോർജ് പറഞ്ഞ പോലെ ഒരു വടക്കഞ്ചേരിക്കാരനും ഒരു പന്നിയങ്കരക്കാരനും പന്നിയങ്കര ടോൾ പ്ലാസയുടെ ആ മു- മുകളിലിരിക്കുന്ന ഒരു യജമാനന്റെയും കാലിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ഒരാൾക്ക് മുട്ടുകുത്തി ആ- നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു അനുഭവം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് ഈ പന്നിയങ്കര നിവാസികളിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരികയുണ്ടായി. എന്താണെന്ന് ചോദിച്ചപ്പോൾ, ദാ തൊട്ട് കിടക്കുന്ന തൊട്ട് കിടക്കുന്ന ഒരു കോമളം പറയുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവര് ഡ്രൈനേജ് വൃത്തിയാക്കാത്തതിന് മൂലം മറ്റു ബാത്റൂം വേസ്റ്റുകളും മറ്റു വെള്ളങ്ങളും അവർ വീടുകളിലേക്കാണ് കയറി പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം രേഖകൾ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്, എത്രമാത്രം രേഖകളുമായി ബന്ധപ്പെട്ട് എവിടെയെല്ലാം എത്തിയിട്ടുണ്ട്, എത്ര പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാനിവിടെ എത്തിയപ്പോ ജെ സി ബിയുമായി ബന്ധപ്പെട്ട് അവരുടെ ചെറുകിട സ്വ- വ്യവസായം അവര് തല്ലിപ്പൊളിക്കാൻ നോക്കുക. എന്താ ചെയ്യണ്ടേ? അവരോട് സംസാരിച്ചപ്പോ അവർ പറയാ, നിങ്ങൾ ഈ പറയുന്ന ചെറുകിട സാധനങ്ങളെല്ലാം എടുത്തു മാറ്റിയാ ഞങ്ങൾക്ക് ഇവിടെ സർവീസ് റോഡ് പണിയാനാണെന്ന്. ഞാനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ പന്നിയങ്കരയ്ക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സർവീസ് റോഡ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന്. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം എന്തെന്നാ, ജിജോ ചേട്ടനും ബോബോ ചേട്ടനും പറഞ്ഞ പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ജീവനുകൾ പൊലിഞ്ഞപ്പോൾ അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഉണ്ടായിരുന്നു.
ജനകീയവേദി സമരസമിതി ചെയർമാൻ ബോബൻ ജോർജ് അധ്യക്ഷനായി. വിവിധ സംഘടനാ നേതാക്കളായ സുരേഷ് വേലായുധൻ, ഫാദർ ജോബി കാച്ചപ്പള്ളി, ജോർസി Joseph, V Gangadharan, C K Achuthan, Sojan Mathew, U Sherif, Jijo Arakkal, Shibu John എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.